ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഗായത്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൃഷ്ണ കഥയായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു കള്ളൻ ഭഗവാനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ആ കള്ളന്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാനായിട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് ആ കള്ളൻ ഭഗവാനെ അന്വേഷിച്ചത് എന്നും ഈ കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദാമോദര മാസത്തിൽ അനേകം കൃഷ്ണ കഥകൾ കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും വളരെ വലിയ ഭാഗ്യവും പുണ്യവുമാണ് കിട്ടുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരിക്കല് ഒരു ചെറിയ ഗ്രാമത്തില് ഒരു ഹരികഥാ പ്രഭാഷകൻ ഉണ്ടായിരുന്നു. മുപ്പതോളം വർഷങ്ങളായി അദ്ദേഹം ഈ ഒരു ഹരികഥാ പ്രഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതായത് അനേകം ക്ഷേത്രങ്ങളിൽ പോകും, ആ അനേകം കൃഷ്ണ കഥകൾ പറയും അദ്ദേഹം. ആ അങ്ങനെ വലിയ തോതിൽ അതിന് പ്രതിഫലമൊന്നും വാങ്ങാറില്ല. എന്നാലും ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രതിഫലം വാങ്ങി അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഒരു ഗുരുവായൂരപ്പന്റെ അമ്പലത്തിലെ ആ വലിയ രീതിയിലുള്ള ഒരു പ്രഭാഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ആ ഒരു അമ്പലത്തിന്റെ ഉള്ളില് ഒരു കള്ളൻ കേറുകയാണ്. അപ്പോ എല്ലാ ഭക്തജനങ്ങളും ഈ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ കള്ളൻ അമ്പലത്തിന്റെ പിൻവശത്ത് കൂടെ അമ്പലത്തിൽ കയറിയിട്ട് ഇങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ പരതി പരതി നിൽക്കുകയാണ്. അതായത് അന്ന് എന്തോ ഒരു വിശേഷ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊട്ടിച്ച് ആ പൈസ എടുക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അപ്പൊ കള്ളൻ ഇങ്ങനെ അവിടെ ഇവിടെ പരതി പരതി നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒഴിഞ്ഞു പോയതിനു ശേഷം ഈ ഭണ്ഡാരം കുത്തിപ്പൊട്ടിച്ച് ആ പണം എടുക്കാം എന്ന് കള്ളൻ തീരുമാനിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഹരികഥാ പ്രഭാഷകൻ ഇങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കുറേ നേരം ഇങ്ങനെ കഥ നീണ്ടു പോവാണ്. അപ്പൊ കള്ളൻ തീരുമാനിക്കുകയാണ്, ആ എന്തായാലും ഭക്തർ എന്നൊരു നിലയിൽ ഈ കഥ കേൾക്കുന്ന ആൾക്കാരുടെ ഇടയിൽ കയറിയിരിക്കാം. എന്നിട്ട് ഇദ്ദേഹം ആ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം, ഭക്തരെല്ലാം പോയതിനു ശേഷം ആ ഈ ഭണ്ഡാരം കുത്തി തുറന്ന് ഉള്ള പണം മുഴുവൻ എടുത്തോണ്ട് പോവാമെന്ന് ഈ കള്ളൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കള്ളനും ഈ പ്രഭാഷകൻ പറയുന്നത് കേൾക്കാനായിട്ട് ഈ ഭക്തർക്കിടയിൽ ഇരിക്കുകയാണ്. കള്ളൻ ആദ്യമൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഹരികഥാ പ്രഭാഷകൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയാണ്, യശോധാമ നമ്മുടെ ഉണ്ണിക്കണ്ണന് അത്രയും അധികം ആഭരണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് ആ ഈ ഒരു പീലി തിരുമുടിയിൽ അലങ്കരിക്കാനായിട്ട് ആ മുടിയിൽ ചേർത്ത് വെച്ച് വലിയൊരു ആഭരണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അഞ്ചാറ് പവിഴവും സ്വർണവും നിറഞ്ഞ മാലകള് അണിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല ആ കാതില് അതിമനോഹരമായിട്ടുള്ള സ്വർണ്ണ കമ്മലുകള് അണിയിക്കുന്നുണ്ട്. കൈകളിൽ പത്ത് വിരലുകളിലുമായിട്ട് മോതിരം അണിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല രണ്ട് കൈയിലുമായിട്ട് ആറാറ് സ്വർണ്ണ വളകൾ അണിയിക്കുന്നുണ്ട്. ആ അതിമനോഹരമായിട്ടുള്ള ആ വൈരങ്ങൾ പതിപ്പിച്ച കിങ്ങിണി അരയിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആ അത് മാത്രമല്ല അതിനോടൊപ്പം മഞ്ഞപ്പട്ട് മഞ്ഞപ്പട്ട് അണിയിക്കുന്നുണ്ട്. ഈ മഞ്ഞപ്പട്ടിനെ ഒന്ന് മുറുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മേലെ ഒരു വലിയൊരു ആഭരണം അണിയിക്കുന്നുണ്ട്. ആ കാലിലായിട്ട് അതിമനോഹരമായിട്ടുള്ള തിളങ്ങുന്ന സ്വർണ്ണ കൊലുസുകൾ അണിയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കണ്ണന്റെ ആടയാഭരണങ്ങൾ അണിയുന്ന ആ അലങ്കാര രൂപത്തെ പറ്റിയിട്ട് അദ്ദേഹം വളരെ വലിയ രീതിയിൽ വർണ്ണിക്കുകയാണ്. അപ്പൊ പതുക്കെ പതുക്കെ ഇദ്ദേഹം ഈ പറയുന്നത് കേട്ടിട്ട്, ഈ സ്വർണങ്ങളുടെ കണക്കും ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് കള്ളന്റെ ശ്രദ്ധ ഈ ഹരികഥാ പ്രഭാഷണത്തിന്റെ പ്രഭാഷകന്റെ കഥയിലേക്കായിട്ട് പോയി. കള്ളന്റെ ചിന്ത എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലൊക്കെ കുറെ ആഭരണങ്ങൾ ശേഖരിക്കണം, കുറെ പൈസ ശേഖരിക്കണം എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇദ്ദേഹം ഈ പറയുന്നത് കേൾക്കുമ്പോൾ കള്ളന് ചിന്ത പോകുന്നില്ല, ഇത് ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്, അമ്പലത്തിലാണ് ഈ പ്രഭാഷണം നടത്തുന്നതെന്നും ഭഗവാന്റെ രൂപമാണ് ഈ പറയുന്നതെന്നും കള്ളൻ ചിന്തിക്കുന്നില്ല. കള്ളന്റെ മനസ്സിലാകെ കൂടെയുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് ഇത്രയേറെ ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്ന ഒരു കുട്ടിയോ, ഇത് ഏത് കുട്ടിയാണ് ഇത് എന്നുള്ള ചിന്തയാണ് കള്ളന്റെ മനസ്സിൽ പോകുന്നത്. അപ്പോൾ കള്ളൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി ഈ അമ്പലത്തിലെ ഭണ്ഡാരമൊന്നും കുത്തിപ്പൊട്ടിക്കേണ്ട ആവശ്യമില്ല, ഈ കണ്ണനുണ്ണി എന്ന് പറയുന്ന ഈ കുട്ടിയെ നമ്മൾ കൈക്കലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കയ്യിലുള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഊരിയെടുക്കാം. അപ്പോ എനിക്ക് കുറേ കാലം ജീവിക്കാനുള്ള സ്വർണവും പണവും ഒക്കെ ഈ കുട്ടിയുടെ ആഭരണങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് നേടാനായിട്ട് സാധിക്കുമെന്ന് കള്ളൻ മനസ്സിൽ തീരുമാനിക്കുകയാണ്. അപ്പോ ഈ കണ്ണനുണ്ണിയെ പറ്റി പറയുന്നത് ഈ ഹരികഥാ പ്രഭാഷണ പ്രഭാഷകനാണല്ലോ. അപ്പോ അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ സ്ഥലമൊക്കെ എവിടെയാണ് എന്നുള്ളത് അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയോട്, ഒരു ഭക്തനോട് ചോദിച്ച് അറിയുകയാണ്. അതായത് ഇദ്ദേഹം എവിടുന്നാണ് വരുന്നത് എന്നും ഇദ്ദേഹത്തിന്റെ നാമം എന്താണെന്നും ഒക്കെ അടുത്തിരിക്കുന്ന ഒരു ഭക്തന്റെ അടുത്ത് ചോദിച്ച് അറിയുകയാണ്. അപ്പൊ ഭക്തനാണെങ്കിൽ വലിയ തോതിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹരികഥാ പ്രഭാഷകന്റെ വീടും അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത് എന്നും ആ അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ കള്ളന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പ്രഭാഷണമൊക്കെ കഴിഞ്ഞു. ഇദ്ദേഹം ഇല്ലത്തിലേക്ക് മടങ്ങി. ഒരുപാട് രാത്രി ആയതിനു ശേഷം ഈ കള്ളൻ ഈ ഹരികഥാ പ്രഭാഷകന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തി ആ വാതിലിൽ മുട്ടി. അദ്ദേഹം ആവട്ടെ വാതിൽ തുറന്നു. അപ്പോ അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല ഇത് കള്ളനാണ് വന്ന് നിൽക്കുന്നത്, ഒന്നും അറിയുന്നില്ല. അപ്പൊ അദ്ദേഹം ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ ഹരികഥാ പ്രഭാഷകനോട് ഈ കള്ളൻ പറയുകയാണ്, ആ ഞാൻ ആരോ ആവട്ടെ, പക്ഷെ ഇന്ന് നിങ്ങൾ ആ അമ്പലത്തില് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അനേകം ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ആ വലിയ രീതിയിൽ ആ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന ഒരു കുട്ടി, ഒരു കണ്ണനുണ്ണി. അപ്പൊ ആ കുട്ടി ഇപ്പൊ എവിടെ കാണാനായിട്ട് സാധിക്കും, ആ കുട്ടി എവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോ ഈ ഹരികഥ പ്രഭാഷകന് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ഭഗവാനെ കുറിച്ചുള്ള കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ മൗനം പാലിച്ച് ഇദ്ദേഹം പറയുന്നത് കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ കള്ളൻ വീണ്ടും വീണ്ടും ഈ ഇദ്ദേഹത്തിനോട് പറയുകയാണ്, പെട്ടെന്ന് തന്നെ ആ കുട്ടി എവിടെയുണ്ടെന്ന് പറഞ്ഞു, എനിക്ക് ഇപ്പൊ തന്നെ ആ കുട്ടിയെ കണ്ടിട്ട് ആ കുട്ടിയുടെ കയ്യിലുള്ള ആടയാഭരണങ്ങളൊക്കെ ഊരിയെടുത്ത് എനിക്കിനി സുഖമായിട്ട് ജീവിക്കണം, ആ ഞാന് അതിനു വേണ്ടിയാണ് ആ കുട്ടിയെ അന്വേഷിക്കുന്നത് എന്ന് ഈ കള്ളൻ ഇദ്ദേഹത്തിനോട് പറയുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ഇതൊരു കള്ളനാണ് എന്ന്. അപ്പൊ അദ്ദേഹം വള വളരെ വലിയ രീതിയിൽ തന്നെ ഭയപ്പെട്ടു കേട്ടോ. അതായത് ഒരു കള്ളൻ വീടിന് മുന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇത്ര രീതിയിൽ ഭീഷണി പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് വളരെ വലിയ രീതിയിൽ ഭയം ഉണ്ടാവുകയാണ്. ഇദ്ദേഹത്തിനാവട്ടെ പെട്ടെന്ന് എന്താണ് പറയേണ്ടത് എന്നൊന്നും അറിയുന്നില്ല. അപ്പൊ ഇതൊരു കള്ളനാ, കള്ളനടുത്ത് പോയിട്ട് അത് ഭഗവാനാണെന്നും ഒന്നും പറയുന്നതിൽ യാതൊരു പ്രയോജനവും ഇല്ലാന്ന് ഇദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഇദ്ദേഹം എന്താ പറയാന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ കള്ളനാവട്ടെ കള്ളൻ ഒരു തരത്തിലും ക്ഷമയില്ല. കള്ളൻ കത്തിയൊക്കെ എടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ നേരെ ചൂണ്ടിയിട്ട് ഇങ്ങനെ പറയാണ്, ആ ആരാണ് ആ കുട്ടി, ആ കുട്ടി എവിടെ ഉണ്ടാവുന്നത് വേഗം പറയും, എനിക്കത് ആ കുട്ടിയെ കണ്ടിട്ട് വേണം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഊരി എടുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളനാവട്ടെ വളരെ വലിയ രീതിയിൽ ഈ ഹരികഥാ പ്രഭാഷകനെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോഴാണ് ഈ ഹരികഥാ പ്രഭാഷകന്റെ മനസ്സിലെ ഒരു ചിന്ത വരുന്നത്. പെട്ടെന്നൊന്ന് തടി തപ്പാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, ആ നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി കുറച്ച് അകലെ പോയി കഴിഞ്ഞാൽ ഒരു ഘോര വനമുണ്ട്, ആ വനത്തിന്റെ ഉള്ളിൽ ആ കുട്ടിയുണ്ട്, ആ അവിടെയാണ് ആ കുട്ടി താമസിക്കുന്നത്, അവിടെ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആ കുട്ടിയെ കാണാനായിട്ട് സാധിക്കുമെന്ന് ഈ കള്ളനോട് ഇദ്ദേഹം പറയുകയാണ്. അപ്പൊ കള്ളൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ഉറപ്പല്ലേ അവിടെ തന്നെ ഉണ്ടാവില്ലേ അല്ലേ, ആ അപ്പൊ എനിക്ക് അവിടെ ചെന്നാൽ ആ കുട്ടിയെ കാണാനായിട്ട് സാധിക്കുമല്ലോ, അപ്പോ ഞാൻ എങ്ങനെയാ പോണ്ടത് എങ്ങനെയാ പോണ്ടത് എന്ന് വഴി ചോദിക്കുകയാണ്. അപ്പോ ഈ ഹരികഥാ പ്രഭാഷകൻ വേഗം അയാളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഏതൊക്കെയോ വഴികൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കണ്ണനുണ്ണി എന്നാണ് ആ കുട്ടിയുടെ പേരും, കണ്ണനുണ്ണി എന്ന് ഇങ്ങനെ വിളിച്ചാൽ മതി ആ കുട്ടിയെ അവിടെ എല്ലാവരും അങ്ങനെയാ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോ ഈ കള്ളൻ ഇദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ആ കാടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിയിലെല്ലാം ഈ കള്ളൻ കണ്ണനുണ്ണി നീ എവിടെയാ, കണ്ണനുണ്ണി കണ്ണനുണ്ണി എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോ അദ്ദേഹത്തിന് ഈ കണ്ണനുണ്ണിയെ കാണാനായിട്ട് ഭയങ്കര ഒരു വാഞ്ച, വലിയൊരു ആ വലിയൊരു ആവശ്യമായിട്ട് അദ്ദേഹത്തിന് മാറിക്കഴിഞ്ഞു കണ്ണനുണ്ണിയെ കാണുക എന്നത്. അപ്പോ നടക്കുന്ന വഴിയിലെല്ലാം ചൂട്ടും പിടിച്ചിട്ട് കണ്ണനുണ്ണി കണ്ണനുണ്ണി എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചിട്ടാണ് കള്ളൻ നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം കാടിന്റെ മധ്യഭാഗത്ത് എത്തിക്കഴിഞ്ഞു. കണ്ണനുണ്ണി കണ്ണനുണ്ണി കണ്ണാ കണ്ണാ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം നടന്നപ്പോൾ ആ കള്ളനെ കാല് വേദനിക്കാനായിട്ട് തുടങ്ങി. വളരെ വലിയ രീതിയിൽ കാല് വേദനിക്കാൻ തുടങ്ങി. കാടിന്റെ ഉൾവശമാണല്ലേ, അപ്പൊ കല്ലും മുള്ളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കള്ളന്റെ കാലിന്റെ ഉള്ളിൽ കൂടെ തറച്ചു കയറുന്നുണ്ട്. പക്ഷെ കള്ളനെ ഈ കുട്ടിയെ കാണാനുള്ളൊരു ആഗ്രഹത്തിന്റെ മേലെ കണ്ണാ കണ്ണാ എന്ന് വിളിച്ച് വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കാല് വേദനിക്കുന്നുണ്ട് കള്ളനെ, പക്ഷെ ഇരിക്കാനായിട്ട് തോന്നുന്നില്ല. കാരണം ഇരിക്കപ്പുറത്ത് കിട്ടണില്ല. ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി സമയം വൈകുമല്ലോ കണ്ണനെ കാണാൻ. അപ്പൊ അതുകൊണ്ട് ഇരിക്കാൻ തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സിൽ. അദ്ദേഹം വീണ്ടും കണ്ണാ കണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കുറച്ചു ദൂരം നടന്നതിന് ശേഷം അദ്ദേഹത്തിന് വളരെ വലിയ രീതിയിൽ വെള്ളം ദാഹിക്കുന്നുണ്ട്. അപ്പൊ വെള്ളം എവിടെയെന്ന് അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ അത്രയും സമയം അങ്ങനെ പോവില്ലേ, അപ്പൊ കുട്ടിയെ കാണാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോ അപ്പൊ ശരി വെള്ളവും വേണ്ട എന്ന്, വെള്ളം ദാഹിച്ചാൽ കുറച്ചു നേരമല്ലേ ദാഹിക്കുള്ളൂ, കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ധനികനായല്ലോ എന്നുള്ള ചിന്തയാണ് ഈ കള്ളന്റെ മനസ്സിൽ. അപ്പൊ പിന്നെയും വീണ്ടും കണ്ണാ കണ്ണാ എന്ന് വിളിച്ചോണ്ട് നടക്കാനായിട്ട് തുടങ്ങി കള്ളൻ. അങ്ങനെ കുറച്ച് ദൂരം കൂടി നടന്നു കള്ളൻ. അപ്പൊ കള്ളനെ വല്ലാത്ത രീതിയിൽ വിശക്കാനായിട്ട് തുടങ്ങി. ആ അടുത്ത ദിവസം രാവിലെ ആയിട്ടോ. അപ്പൊ കള്ളനെ വിശക്കാനായിട്ട് തുടങ്ങി. പക്ഷെ കള്ളനെ ഭക്ഷണം തേടി പോവാനും വയ്യ. കാരണം ഭക്ഷണം തേടി പോയി കഴിഞ്ഞാൽ അത്രയും സമയം അങ്ങനെ പോയാലോ. അപ്പൊ കണ്ണനെ കണ്ടു കിട്ടി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. അപ്പൊ ആ ചിന്തയാണ് കള്ളന്റെ മനസ്സിൽ. കള്ളൻ വീണ്ടും കണ്ണാ കണ്ണാ എന്ന് ഉറക്കെ വിളിച്ച് ഓരോ പ്രാവശ്യം ഓരോ സമയം മുന്നോട്ട് പോകുന്തോറും കള്ളന്റെ വിളിയില് തീവ്രത കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വിളിയിൽ ആത്മാർത്ഥത കൂടുകയാണ്. ആ വിളിയിലുള്ള ഒരു ഉറപ്പ്, അതായത് ആ വിളിയിൽ കണ്ണനെ കണ്ടേ പറ്റൂ എന്നുള്ള ആ നിർബന്ധ ബുദ്ധി അത് വളരെ വലിയ തോതിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കണ്ണാ കണ്ണാ എന്ന് വിളിച്ച് ആ കാട്ടിൽ ഇങ്ങനെ അലറിക്കൊണ്ട് നടക്കുകയാണ് കള്ളൻ. അങ്ങനെ ഇത്തരം രീതിയിൽ കണ്ണാ കണ്ണാന്ന് ആവർത്തിച്ച് വിളിക്കുന്നതോറും ഇദ്ദേഹത്തിന് ഈ കള്ളന്റെ മനസ്സില് കണ്ണൻ എന്ന് പറയുന്ന ആ കുട്ടിയോട് എന്തെന്നില്ലാത്തൊരു സ്നേഹം വരിക. കാരണം ആ കുട്ടിയെ കാണാനുള്ള ഒരു തോന്നല് അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് ശക്തമായിട്ട് തന്നെ ഉണ്ട് അല്ലെ. അപ്പൊ കണ്ണാ കണ്ണാന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ആ പിന്നെ പിന്നെ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കാനായിട്ട് തുടങ്ങി. കണ്ണാ നീ എവിടെയാ കണ്ണാ, ഒന്ന് എന്റെ മുന്നിൽ വായോ കണ്ണാ, എനിക്കൊന്ന് കാണണം നിന്നെ, ഇത്രയൊക്കെ ആഭരണങ്ങൾ അണിഞ്ഞ് നീ എങ്ങനെയാ ഇരിക്കുന്നത് എന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്തെന്നില്ലാതെ ആരോടെന്നില്ലാതെ കണ്ണനോട് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഇത്തരം രീതിയിൽ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടും കണ്ണനെ വിളിച്ചുകൊണ്ടും ഭക്ഷണം എന്നില്ല, വെള്ളമെന്നില്ല, വസ്ത്രം മാറുന്നില്ല അദ്ദേഹം. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു നടത്തവും ഈ ഒരു വിളിയും ഏകദേശം മൂന്ന് ദിവസത്തോളം നീണ്ടു നിന്നു. അങ്ങനെ ഈ മൂന്നാം ദിവസം രാത്രി ആകുമ്പോഴത്തേക്കും ഇദ്ദേഹം ഈ കള്ളനുണ്ടല്ലോ, ഭക്ഷണമില്ല വെള്ളമില്ല, പിന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അലറി വിളിക്കുകയാണ് കണ്ണനെ. ഈ ഒരു രീതിയിലൂടെ നടന്ന് നടന്ന് ഇദ്ദേഹത്തിന്റെ ആ ആ ഒരു ആരോഗ്യ നില എന്ന് പറയുന്നത് വളരെ താഴ്ന്നു പോയി. ഇദ്ദേഹം കാടിന്റെ ഏകദേശം മധ്യഭാഗത്തൊക്കെ ആയിട്ട് ഇദ്ദേഹം കുഴഞ്ഞ് വീണങ്ങട് പോയി. അങ്ങനെ അദ്ദേഹം തല ചുറ്റി വീഴുകയാണ്. അപ്പോഴാണ് വലിയ ഒരു വലിയ വെളിച്ചത്തോടു കൂടി ആ അതിശക്തമായിട്ടുള്ള ഒരു കാറ്റോടുകൂടി ആ നമ്മുടെ ഭഗവാൻ കണ്ണൻ, അദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ കള്ളന്റെ കണ്ണൻ അതിമനോഹരമായിട്ടുള്ള ആ രൂപത്തില് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നില് അങ്ങനെ അങ്ങട് അവതരിക്കുകയാണ്. എന്നിട്ട് മയങ്ങി വീണ് കിടക്കുന്ന അദ്ദേഹത്തെ ആ വിളിച്ചുണർത്തുകയാണ്. ആ ചെറിയ കുട്ടിയായിട്ടുള്ള ഒരു രൂപത്തിലാണ് കേട്ടോ, അതായത് ഏകദേശം ഒരു ചെറിയ കുട്ടിയായിട്ടുള്ള ഒരു രൂപത്തിലാണ് ഭഗവാൻ വരുന്നത്. അദ്ദേഹത്തെ ഇങ്ങനെ വിളിച്ച് എണീപ്പിക്കുകയാണ്. എണീക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വസ്ത്രമൊക്കെ കീറി പറഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ മുഖം എന്ന് പറയുന്നത്. അദ്ദേഹം കണ്ണനെ കാണുന്ന മാത്രയിൽ തന്നെ എങ്ങനെയെന്ന് അറിയുന്നില്ല, അദ്ദേഹത്തിനെ അറിയുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അദ്ദേഹം രണ്ട് കൈകളും കൂപ്പി ആ ഭഗവാനോട് ഇങ്ങനെ ആ പ്രാർത്ഥിച്ചിങ്ങനെ നിൽക്കുകയാണ്. അത്ര തേജസ്സുള്ള ആ ഒരു രൂപം കാണുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകളെ പോലും അദ്ദേഹത്തിന് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇത് കണ്ണനാണ് എന്ന് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. കള്ളൻ നോക്കുന്ന സമയത്ത് ആ പ്രഭാഷകൻ പറഞ്ഞതുപോലെ തന്നെ ആ പീലി തിരുമുടിയിൽ ഒരു ആഭരണങ്ങൾ ചൂടിയിട്ടുണ്ട്, പത്ത് വിരലുകളിലും മോതിരം, കയ്യില് ആറാറ് വള വളകള്, അതുമാത്രമല്ല അരയില് കിങ്ങിണി, കാലില് കൊലുസ്, ഓടക്കുഴല് എല്ലാം ഉണ്ട്. ആ പ്രഭാഷകൻ എന്തൊക്കെ പറഞ്ഞുവോ അതെല്ലാം ആ അദ്ദേഹം ഈ കാണുന്ന കണ്ണിലൂടെ കാണുന്ന ആ രൂപത്തില് അടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു സംതൃപ്തിയാണ് ഉണ്ടാവുന്നത്. അത്ര ദിവസം അലഞ്ഞ് നടന്ന ആ ഒരു വ്യക്തിയെ തന്റെ കൺമുന്നിൽ കാണാനായിട്ട് സാധിച്ചുവല്ലോ. ആ ഒരു ആനന്ദം കള്ളന് പറയാനായിട്ട് സാധിക്കുന്നില്ല. കള്ളന്റെ കണ്ണിലൂടെ വലിയ രീതിയിൽ കണ്ണുനീർ വരുന്നുണ്ട്. ധാരധാരയായിട്ടാണ് അശ്രുക്കൾ പൊഴിയുന്നത്. ഉണ്ണിയാവട്ടെ, നമ്മുടെ കണ്ണനുണ്ണി എന്താ ചെയ്യുന്നത്? ആ കണ്ണനുണ്ണി അദ്ദേഹം അണിഞ്ഞ എല്ലാ ആഭരണങ്ങളും വളയും മോതിരവും എല്ലാം ആ ഒരു മഞ്ഞ പട്ടയിൽ വിരിച്ചിട്ട് അതിലിങ്ങനെ ഊരി ഊരി ഇടുകയാണ്. എന്നിട്ട് കള്ളൻ അതെല്ലാം കൂടെ പൊതിഞ്ഞിട്ട് കള്ളന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കള്ളനോട് പറയാ, ഇതിന് വേണ്ടിയിട്ടല്ലേ നീ ഈ മൂന്ന് ദിവസം എന്നെ വിളിച്ചോണ്ടിരുന്നത്, നിർത്താതെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് നിന്റെ വിളി കേട്ടിട്ട് എനിക്ക് ഇരിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്ര വലിയ രീതിയിലാണ് നീ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇതാ നീ ഈ ആഭരണങ്ങളൊക്കെ നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് കള്ളന്റെ കയ്യിലേക്ക് വെച്ച് നീട്ടുകയാണ് നമ്മുടെ കണ്ണൻ. അപ്പോൾ ലോകൈകനാഥനായ നമ്മുടെ ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ കള്ളന് വലിയ രീതിയിലൊരു പരിവർത്തനം സംഭവിക്കുകയാണ്. കള്ളൻ പറയുകയാണ്, ശരിയാണ്, ഞാൻ ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ കണ്ണനെ അത്രയും ദിവസം അന്വേഷിച്ചോണ്ട് നടന്നത്. പക്ഷെ എനിക്കിപ്പോ കണ്ണനെ കണ്ട സമയത്ത് എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഈ ദർശനം മാത്രം മതി, എൻ്റെ ജീവിതം ഈ സായുജ്യം അണഞ്ഞു എന്ന് എനിക്ക് തോന്നി തുടങ്ങുകയാണ്. എനിക്ക് ഇതിനോടൊന്നും ഇപ്പോൾ വലിയൊരു ആസക്തി തോന്നുന്നില്ല എന്ന് കണ്ണൻ ആ കണ്ണനോടായിട്ട് ആ കള്ളൻ പറയുകയാണ്. അപ്പോ കണ്ണൻ പറയുകയാണ് കള്ളനോട്, എനിക്ക് നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യണം, നീ നല്ലൊരു ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിക്കണം. ഇനി നീ നിന്റെ ജീവിതത്തിൽ നേർവഴി സ്വീകരിക്കണം. അത് മാത്രമല്ല, നല്ല ചിന്തകളിൽ ഏർപ്പെട്ട് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ആ നല്ല സാധുജനങ്ങളായ ആൾക്കാരെ സേവിച്ചുകൊണ്ട് നിന്റെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് ഭഗവാൻ തന്നെ ആ കള്ളന് ഉപദേശിക്കുകയാണ്. അപ്പൊ എത്രയും വേഗം ഒരു ഗുരുവിനെ കണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കൂ എന്ന് കള്ളനോട് പറയുകയാണ് നമ്മുടെ ഭഗവാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഭഗവാൻ അപ്രത്യക്ഷനാവുകയാണ്. അപ്പോ കള്ളൻ ആലോചിക്കുകയാണ്, ആരെയാണ് ഞാൻ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്? കാരണം എനിക്കറിയില്ല ആരാണ് ഗുരു എന്നും ആരാണ് വലിയ വ്യക്തി എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആരെയാണ് ഗുരുവായിട്ട് സ്വീകരിക്കുക എന്ന് ഇദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരാളുടെ മുഖം വരുന്നത്. ആരാണ് അദ്ദേഹം? ആ ഹരികഥാ പ്രഭാഷകനുണ്ടല്ലോ, അദ്ദേഹമാണല്ലോ കണ്ണനെ കുറിച്ച് ആദ്യം ഇദ്ദേഹത്തിന്റെ ആ ചെവികളിൽ എത്തിച്ചത്. കണ്ണന്റെ പേരും കണ്ണനെ കുറിച്ചുള്ള രൂപവും ഒക്കെ ആദ്യം ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ആ ഹരികഥാ പ്രഭാഷകനാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ പോയിട്ട് ആ അദ്ദേഹത്തിന്റെ ശിഷ്യനാവാമെന്ന് കള്ളൻ തീരുമാനിച്ചു. അങ്ങനെ ഈ കാടിനുള്ളിലൂടെ ഓടി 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 ആ ഒരു ഹരികഥാ പ്രഭാഷകന്റെ വീടിന്റെ മുന്നിലേക്ക് എത്തുകയാണ് നമ്മുടെ കള്ളൻ. അപ്പൊ കള്ളനെ കാണുന്ന മാത്രമേ തന്നെ ഇദ്ദേഹം വളരെ പേടിച്ച് വരണ്ടുപോയി. കാരണം ഇത്രയും ഘോര വനത്തിന്റെ ഉള്ളിൽ പോയിട്ടും ഇദ്ദേഹത്തിന് ഒരു വന്യമൃഗങ്ങളൊന്നും ഇദ്ദേഹത്തെ ആക്രമിച്ചില്ലല്ലോ, ഇദ്ദേഹം മരിച്ചു പോയില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തയാണ് ഈ ഹരികഥാ പ്രഭാഷകന്റെ ഉള്ളില്. മാത്രമല്ല ഇനി ഇദ്ദേഹത്തിനെ എന്തെങ്കിലും ആക്രമിക്കുമോ എന്നുള്ള പേടിയും ഇദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അപ്പോ കള്ളന്റെ അടുത്ത് കള്ളന്റെ കള്ളന്റെ ഇതിലേക്ക് വാതിൽ തുറക്കുന്നില്ല, കള്ളന്റെ മുന്നിലേക്ക് വാതിൽ തുറക്കുന്നില്ല. അപ്പൊ കള്ളൻ പുറത്തുനിന്ന് പറഞ്ഞു, എനിക്ക് വളരെ വലിയൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്, ഞാൻ കണ്ണനെ കണ്ടു, അപ്പോ ഞാൻ കണ്ണനെ കണ്ടു, കണ്ണൻ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് അങ്ങോട്ട് പറയണം, അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്, ഒന്ന് ദയവ് ചെയ്ത് വാതിൽ തുറക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഹരികഥാ പ്രഭാഷകനെ ഒട്ടും തന്നെ വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇത്രയും കാലം മോഷണവും തട്ടിപ്പും വെട്ടിപ്പുമായി നടന്ന ഈ ഒരു വ്യക്തിക്ക് മുന്നില് കണ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്നോ വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. അപ്പോ ഈ ഇദ്ദേഹം വാതിൽ തുറന്നു. അപ്പോ കള്ളൻ ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട്. കള്ളന്റെ കണ്ണിലൂടെ ധാരധാരയായ അശ്രുക്കൾ വരുന്നുണ്ട്. മാത്രമല്ല കള്ളന്റെ സംസാര രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ് കാണുന്നത്. എന്നിട്ട് കള്ളൻ ഈ ഹരികഥാ പ്രഭാഷകന്റെ മുന്നിൽ ഉണ്ടായ സംഭവങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ആണെങ്കിൽ ഒരു തരി പോലും ഒന്നും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല ഇദ്ദേഹം കള്ളൻ ഇങ്ങനെ പറയുകയാണ്, എന്നെ അങ്ങയുടെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം വിശ്വസിക്കുന്നില്ല. ഇദ്ദേഹത്തിന് ഒന്നും തന്നെ വിശ്വാസമാവുന്നില്ല. അദ്ദേഹം കള്ളനെ ആട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്. കള്ളനാവട്ടെ എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ ആ ഒരു ഗേറ്റിന്റെ പുറത്തായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക, കാത്തു നിൽക്കുക. അതായത് ഇദ്ദേഹത്തിന്റെ ശിഷ്യനായേ പറ്റൂ, കാരണം ഭഗവാൻ തന്നെ പറഞ്ഞതാണല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ചേ ഇനി ഇവിടുന്ന് പോവുള്ളൂ എന്നുള്ളൊരു ധാരണയിൽ ആ കള്ളനാവട്ടെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പൊ അന്നേ ദിവസം രാത്രി ഈ ഹരികഥാ പ്രഭാഷകന് വലിയൊരു സ്വപ്ന ദർശനം ലഭിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വപ്നത്തിൽ വന്ന് അദ്ദേഹത്തിനോട് പറയുകയാണ്, കള്ളൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് സത്യമാണ്, അദ്ദേഹത്തിനെ അങ്ങ് ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്നത്. അപ്പോ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന ഹരികഥാ പ്രഭാഷകൻ വളരെയധികം വളരെയധികം ആശ്ചര്യത്തോടു കൂടി ചിന്തിക്കുകയാണ്. മുപ്പത് വർഷമായി അദ്ദേഹം ആ ഈ ഒരു ആ ഹരികഥ എന്ന് പറയുന്ന ഒരു ഹരികഥാ പ്രഭാഷണം എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിൽക്കുന്നു. അദ്ദേഹം വളരെ വലിയ രീതിയിൽ അനേകം സദസ്സിലെ എത്രയോ പേരോട് ഈ ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം കൊടുത്തിട്ടില്ല. അപ്പോ ഈ ഒരു കള്ളൻ ഇത്ര വെറും ഒരു മൂന്ന് ദിവസം മാത്രം ഭഗവാനെ ആ, പ്രാർത്ഥിച്ച് ഉപാസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ വേഗം പോയി പ്രത്യക്ഷനായി. എന്തുകൊണ്ട് കണ്ണ എന്ന് ആ കണ്ണന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് ഇദ്ദേഹം വളരെ ദയനീയമായ അവസ്ഥയിൽ ഈ ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോഴാണ് കണ്ണൻ അപ്പൊ തന്നെ ഉത്തരം കൊടുക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ളൊരു അരുളപ്പാട്, ഒരു അശരീരി എന്നുള്ള രീതിയിലൊക്കെ ഈ ഹരികഥാ പ്രഭാഷകന് ഒരു ഉത്തരം കൊടുക്കുകയാണ്. അദ്ദേഹം മൂന്ന് ദിവസം എന്നെ അന്വേഷിച്ചോണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, ഞാനെന്ന് പറയുന്ന വ്യക്തി, കണ്ണനെന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന്റെ മുൻപിൽ എന്തായാലും വരുമെന്ന്. അതായത് കണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് നിശ്ചയമായും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ദൃഢനിശ്ചയം, അടിയുറച്ചുള്ള വിശ്വാസം തന്നെ ഉണ്ടായിരുന്നു. ആ വിശ്വാസം എന്ന് പറയുന്നത് എന്റെ മേലെയുള്ള ആ ഒരു വിശ്വാസമായിരുന്നു. അതായത് കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം വിളിച്ചാൽ വരും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. പക്ഷെ അങ്ങ് മുപ്പതോളം വർഷം എന്നെ പറ്റി സംസാരിച്ചു. പക്ഷെ അങ്ങ് സംസാരിച്ചത് ഏതോ ഒരു യശോദാമ്മയുടെ ഏതോ ഒരു കണ്ണനെ പറ്റിയാണ്. അങ്ങ് വളരെ വലിയ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അങ്ങ് വളരെ അതിമനോഹരമായിട്ടാണ് എന്നെ പറ്റി സംസാരിച്ചത്. പക്ഷേ അങ്ങയുടെ വിശ്വാസം, അങ്ങയുടെ സമർപ്പണം എന്നത് ആ കള്ളന്റെ അത്രയും വരുന്നില്ല എന്ന് ഭഗവാൻ ഈ ഹരികഥാ പ്രഭാഷകനോടായിട്ട് പറയുന്നുണ്ട്. അങ്ങ് എന്നെ പറ്റി പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങേക്ക് ഒരിക്കലും വിശ്വാസം ഉണ്ടായിരുന്നില്ല, അങ്ങേക്ക് ഒരു ഒരിക്കലും ഉറപ്പുണ്ടായിരുന്നില്ല ഞാൻ എൻ്റെ പ്രത്യക്ഷ രൂപത്തിൽ അങ്ങയുടെ മുന്നിൽ വരുമെന്ന്, പ്രത്യക്ഷപ്പെടുമെന്ന് അങ്ങേക്ക് ഒരിക്കലും ഉറപ്പുണ്ടായിരുന്നില്ല എന്ന്. ആ അപ്പോ അങ്ങനെ പറയാണ് കണ്ണൻ. ഭഗവാൻ അദ്ദേഹത്തിന് വലിയൊരു രീതിയില് ഒരു അശരീരിയിലൂടെ അദ്ദേഹം ചോദിച്ച ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴാണ് ഹരികഥാ പ്രഭാഷകന്റെ മനസ്സിൽ ആ അദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു കൃത്യമായ ബോധമുണ്ടാവുന്നത്. ഒരിക്കലും കണ്ണൻ മുന്നിൽ വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ കള്ളനെ പറഞ്ഞയച്ചത്, കാടിന്റെ ഉള്ളിലേക്ക് പോയിക്കോ, അവിടെ കണ്ണനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചത്. അപ്പോ അദ്ദേഹം പ്രവർത്തിക്കുന്ന, അതായത് അറിയാതെ പോലും കണ്ണനോടുള്ള ഒരു വിശ്വാസമില്ലായ്മ എന്ന് പറയില്ലേ, അത് അദ്ദേഹത്തിന്റെ നാവിലൂടെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ അത് പ്രകടമായി തന്നെ കണ്ടിരുന്നു. അപ്പോ ഇത് തന്നെയാണ് ഭഗവാനും ഉദ്ദേശിച്ചത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആ ഹരികഥാ പ്രഭാഷകൻ കള്ളനെ അന്വേഷിച്ച് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ട് അതാ കള്ളൻ പുറത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിനെയും പ്രതീക്ഷിച്ചുകൊണ്ട് പുറത്ത് നിൽക്കുകയായിരുന്നു. കള്ളനെ ഉറപ്പായിരുന്നു ഇദ്ദേഹം ആ കള്ളന്റെ അടുത്തിലേക്ക് അടുത്തേക്ക് വരുമെന്നും ആ അദ്ദേഹം ഗുരു ആവുമെന്നൊക്കെ കള്ളൻ ഉറപ്പ് തന്നെയായിരുന്നു. ഉടനെ തന്നെ ഈ ഹരികഥാ പ്രഭാഷകൻ കള്ളന്റെ കാൽക്കലിൽ വീണ് നമസ്കരിക്കാനായിട്ട് തുടങ്ങി. ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം പ്രാപ്തമാക്കിയ അങ്ങ് വളരെ വലിയൊരു പരമാത്മാവാണ്. അതുകൊണ്ട് അങ്ങയുടെ ഗുരു ആവാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല. ഞാൻ വേണമെങ്കിൽ എൻ്റെ കയ്യിലുള്ള പരിമിതമായ അറിവുകൾ അങ്ങേക്ക് പകർന്നു നൽകാം, അത്ര മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഒരു ഗുരു എന്ന രീതിയിൽ ഒരു വലിയ സ്ഥാനം അലങ്കരിക്കാനുള്ള ഒരു തരത്തിലുള്ള ഒരു യോഗ്യതയും എനിക്കില്ല എന്നാണ് അദ്ദേഹം ആ ഹരികഥാ പ്രഭാഷകൻ ആ കള്ളനോടായിട്ട് പറയുന്നത്. ഇതാണ് ഇന്നത്തെ കഥ. ഭഗവാനോടുള്ള ഭക്തിയിൽ, ഭഗവാനോടുള്ള വിശ്വാസത്തിന് വളരെ വലിയ ഒരു സ്ഥാനം തന്നെയുണ്ട്. അതായത് വിശ്വാസമില്ലാതെ നമ്മൾ എന്ത് കാര്യം ചെയ്തിട്ടും എന്തൊരു പ്രവൃത്തി ചെയ്തിട്ടും അത് ഭക്തി എന്നല്ല, ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിന് യാതൊരു പ്രയോജനവും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ശുഭാപ്തി വിശ്വാസം, ഈ ഒരു കാര്യം നടക്കുമെന്നുള്ളൊരു ചിന്താഗതി, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോരോ കർമ്മത്തിലും വളരെ വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാനോട് നമ്മൾ ഭക്തിയോട് ഭഗവാനെ സ്നേഹിക്കുന്ന സമയത്തും ഭഗവാന്റെ നാമങ്ങളെ ചെല്ലുന്ന സമയത്തും തെറ്റിപ്പോയിക്കോട്ടെ, ഭഗവാന്റെ നാമം ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ തെറ്റുപറ്റും. നമ്മളൊക്കെ നിസാരരായ മനുഷ്യരാണ്. അതുകൊണ്ട് ഭഗവാന്റെ നാമം ചെല്ലുമ്പോൾ തെറ്റിപ്പോയിക്കോട്ടെ, സാരമില്ല. പക്ഷെ ഭഗവാൻ ഈ നാമങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഭഗവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് കേൾക്കുന്നുണ്ട്. ഭഗവാൻ നമ്മൾ ഭഗവാനെ പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹം കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലോ. ആ ഭഗവാൻ എന്നെ അങ്ങനെ വിടില്ല, എന്നെ മുറുകെ പിടിച്ചോളും, എന്റെ കൂടെ നിന്നോളും, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയണമെങ്കിൽ കട്ടയ്ക്ക് നിന്നോളും എന്നുള്ള ഒരു തോന്നലുണ്ടല്ലോ. ആ തോന്നലിനും ആ ഒരു വിശ്വാസത്തിനും നിങ്ങളുടെ ഭക്തിയിൽ വളരെ വലിയൊരു സ്ഥാനമുണ്ട്. അപ്പൊ ആ സ്ഥാനത്തിന്റെ ഒരു മൂല്യത്തെ പറഞ്ഞു തരുന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ എപ്പോഴും ഇനി ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ അടിയുറച്ച് വിശ്വസിച്ചോളൂ, ഒരു സംശയവും വേണ്ട. ആ ദ്വാരകാധീശൻ, ആ ലോകൈകനാഥൻ, ആ ഗോവർദ്ധന ഗിരിധാരി, ആ വസ്ത്രാവതാരം എടുത്ത കണ്ണൻ, ഇത്തരം ഇത്തരം രീതിയിൽ ലീലാവിലാസങ്ങൾ കാണിച്ച കണ്ണൻ നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ സുനിശ്ചിതമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള ഒരു സംശയവും വേണ്ട. പക്ഷേ നിങ്ങളുടെ നിസ്വാർത്ഥമായ ഭക്തിക്ക് അദ്ദേഹത്തിന് മുന്നിൽ വളരെ വലിയ സ്ഥാനമുണ്ട്. അപ്പൊ ഭക്തിയും വിശ്വാസമൊന്നും ഇല്ലാതെ അദ്ദേഹത്തിനെ വെറുതെ കാര്യസാധ്യത്തിന് മാത്രം വിളിച്ചുകൊണ്ട് ഒന്നും തന്നെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനങ്ങളും സംഭവിക്കാനും പോകുന്നില്ല. മറിച്ച് ഭക്തിയോടെയും വിശ്വാസത്തോടെയും സമർപ്പണ ബോധത്തോടെയും അദ്ദേഹത്തിനെ വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു കഥ ഞാൻ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീകൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഏവർക്കും കാണാം. നന്ദി.